സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ പല തീരുമാനങ്ങളും ബി ജെ പിയെ അസ്വസ്ഥമാക്കുന്നതാണ്. ഏറ്റവും സുപ്രധാന തീരുമാനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിർണയിക്കുന്ന പാനലിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടണമെന്നുള്ള ചരിത്രപരമായ നിർദ്ദേശം മുന്നോട്ട് വെച്ചയാളാണ് സഞ്ജീവ് ഖന്ന. ആ തീരുമാനം പക്ഷേ ഇതുവരെ നടപ്പിലാക്കിയില്ല. പക്ഷേ അത് താമസിയാതെ നടപ്പിലാക്കേണ്ടി വരുമെന്നത് ബി ജെ പി നേതൃത്വത്തിന് കൃത്യമായി തന്നെ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെയും സഞ്ജീവ് ഖന്നയെ പുറത്തു ചാടിക്കുവാനുള്ള നീക്കം ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നു എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് സഞ്ജീവ് ഖന്നക്കെതിരെ നിരവധിയായ ജഡ്ജിമാർ ഇപ്പോൾ തിരിഞ്ഞിരിക്കുകയാണ്. ജസ്റ്റിസുമാരായ സൂര്യകാന്ത് അടക്കമുള്ളവർ തിരിഞ്ഞിരിക്കുന്ന സാഹചര്യം ബി ജെ പിയുടെ ഇടപെടൽ കൊണ്ട് തന്നെ ആയിരിക്കുമെന്നതാണ് പ്രതിപക്ഷം പറയുന്നത്. സഞ്ജീവ് ഖന്നയെ തലസ്ഥാനത്ത് നിന്നും നീക്കാനുള്ള തുടക്കമാണ് ഇതിന്റെ പിന്നിലെന്ന് ബി ജെ പി നേതൃത്വത്തിന്റെ ചില പ്രയോഗങ്ങളിൽ നിന്നും മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അട്ടിമറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതാണ് എന്നുള്ള ഹർജി നേരത്തെ തന്നെ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ സമർപ്പിക്കുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നേരത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷനായിട്ടുള്ള രാജീവ് കുമാറിനെ ചോദ്യം ചെയ്യണമെന്നുള്ള ആവശ്യം കോൺഗ്രസ് ഉന്നയിച്ചിരുന്നു. ഈ കാര്യത്തിലാണ് അഭിപ്രായ ഭിന്നത ഇപ്പോൾ നിലനിൽക്കുന്നത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൂടുതൽ അധികാര പരിധി കൊടുക്കാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ നിയമത്തെ ഭേദഗതി ചെയ്തുകൊണ്ട് ഇലക്ഷൻ ചട്ടങ്ങളെയെല്ലാം കാറ്റിൽ പറത്തുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്ത് രാജീവ് കുമാറിനെ രക്ഷിച്ചെടുക്കുക എന്നുള്ളതായിരുന്നു ബി ജെ പിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും പ്രത്യേകമായ ഒരു അജണ്ട. തുടരെ തുടരെ സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ നടന്ന വൻ അട്ടിമറികളെക്കുറിച്ചും അന്വേഷിക്കേണ്ടതായിട്ടുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയും പറഞ്ഞിരുന്നു. ഈ ഘട്ടത്തിലാണ് സഞ്ജീവ് ഖന്നക്കെതിരെയുള്ള പടയൊരുക്കം ആരംഭിച്ചിട്ടുള്ളത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് പ്രതിരോധവുമായി രാഹുൽ ഗാന്ധി തന്നെ നേരിട്ട് എത്തിയിരിക്കുകയാണ്. മറ്റുള്ള ജഡ്ജിമാർ എങ്ങനെയെന്നുള്ളത് തനിക്കറിയില്ല, എന്നാൽ സുപ്രീം കോടതിയിലും ചീഫ് ജസ്റ്റിസിലും തനിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട് എന്ന് രാഹുൽ ഗാന്ധി തുറന്നടിച്ച് പറയുമ്പോൾ അത് നരേന്ദ്രമോദിക്ക് ഭയത്തിന്റെ, ആശങ്കയുടെ തുടക്കമായി തന്നെ കണക്കാക്കപ്പെടേണ്ടതുണ്ട്. വിദേശ നിക്ഷേപം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ് ബി ജെ പി അവരുടെ ഫണ്ട് വലുതായി വളർത്തിയെടുത്തത്. തെരഞ്ഞെടുപ്പുകളിൽ അട്ടിമറിക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നതും അത് തന്നെയാണ്. മഹാരാഷ്ട്രയിൽ ബി ജെ പി നേതാവിന്റെ കയ്യിൽ നിന്നും പണം പിടിച്ചു എന്നുള്ളത് വലിയ ആരോപണമായി ഉയർന്നിരുന്നു. നിരവധി ബി ജെ പി നേതാക്കൾ ഇതുപോലെ പല സ്ഥലത്തും കൃത്യമായി പോലീസ് വലയിൽ അകപ്പെട്ടിട്ടുണ്ടെങ്കിലും അതൊന്നും പിന്നീട് വാർത്തയായിട്ടില്ല. അതൊക്കെ ഗോദി മീഡിയ ചാനലുകൾ മുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോഴത്തെ സുപ്രീം കോടതിയിലേക്ക് വരുന്ന ഈ വാർത്തയെപ്പോലും ഗോദി മീഡിയ വലിയ തോതിൽ ചർച്ചയാക്കുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്.
സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ മാറ്റാൻ ശ്രമിക്കുകയാണ്. അത് കേന്ദ്ര സർക്കാരിന്റെയല്ല, മറ്റ് ജഡ്ജിമാരുടെ അഭിപ്രായ ഭിന്നത കൊണ്ടാണ് അദ്ദേഹത്തെ മാറ്റേണ്ടി വരുന്നത് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം കേന്ദ്ര സർക്കാർ ഇടപെട്ട് മാറ്റുകയാണെങ്കിൽ അത് വലിയ രീതിയിൽ കോളിളക്കം സൃഷ്ടിച്ചേക്കും. അതുകൊണ്ട് തന്നെ മറ്റു ജഡ്ജിമാരെ വെച്ച് ഒരു അട്ടിമറിക്കുള്ള ശ്രമമാണ് ബി ജെ പി നടത്തുന്നത്. എന്നാൽ അതിനുള്ള പ്രതിരോധം തീർക്കാൻ തന്നെയാണ് രാഹുൽ ഗാന്ധി രംഗത്ത് വന്നിരിക്കുന്നത്.